ആ സൈനാത്ത, അമ്മ പോവല്ലേ മോളെ? ആ സൈനാത്ത, ഞാൻ പൈസ എടുത്തട്ടെ. സൈനാത്തന്റെ പൈസ കാണുന്നില്ല, നല്ലോണം നോക്ക് മോളെ. ഇല്ല സൈനാത്ത, ഞാൻ ഇതിലെന്നെ വെച്ചത്. നിങ്ങൾ പോയിക്കോളി, ഞാൻ നാളെ പോയിക്കൊണ്ട്. ആ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
ഇങ്ങനെ പോണ്.
ഇങ്ങനൊക്കെ പോയാ മതിയോ? എന്റെ പേഴ്സിലൊരു 1000 ഉറുപ്പ്യന്റെ കുറവുണ്ട്.
1000 ഉറുപ്പ്യന്റെ കുറവോ?
നിങ്ങൾ എടുത്തില്ലേ അല്ലേ?
ഞാൻ എടുത്തില്ല പിന്നെ.
തന്തേ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
എന്താ മതി, നിക്കി മനുഷ്യ അവിടുന്ന്.
എന്റെ ഫിനു, എന്റെ 1000 ഉറുപ്പ്യല്ലേ, ഞാൻ തരാ.
ഞാൻ സ്വർണം വാങ്ങാൻ വെച്ച പൈസ തന്തേത്.
1000 ഉറുപ്പ്യ കഴിച്ച് സ്വർണം വാങ്ങണേ?
999 റുപ്യക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അക്ഷയ തൃതീയന് ഇനി എത്ര വില കൂടിയാലും നമ്മളിപ്പം ബുക്ക് ചെയ്ത പൈസക്ക് കിട്ടും. ഇനി കുറവാണെങ്കിൽ ആ കുറഞ്ഞ പൈസക്കും കിട്ടും.
സത്യമാണോ?
ആ സത്യാണ്.
എന്നാ വാ. അപ്പോൾ ഗൈസ്, ഈ വരുന്ന ഏപ്രിൽ 28-ന് എടവണ്ണപ്പാറയിൽ ഇനോഗ്രേഷൻ നടക്കുന്ന ലുലൂക്കാസിന്റെ ഔട്ട്ലെറ്റിലാണ് ഈ ഒരു ഓഫർ നടക്കുന്നത്. വെറും 999 റുപ്യ മാത്രം അടച്ചിട്ട് സ്വർണം ബുക്ക് ചെയ്യുമ്പോൾ എത്ര വില കൂടിയാലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യുന്ന വിലക്ക് തന്നെ സ്വർണം വാങ്ങാം. ഇനി വില കുറഞ്ഞാലോ കുറഞ്ഞ വിലക്കും വാങ്ങാം. ഇനോഗ്രേഷൻ ഓഫറായിട്ട് 28, 29, 30 ദിവസങ്ങളിൽ 1.75% മാത്രമാണ് പണിക്കൂലി ഈടാക്കുന്നത്. കൂടാതെ ഡയമണ്ട് ഓർണമെന്റ്സിന് 20% വരെ ഡിസ്കൗണ്ടും 30,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ ഇവരെ എടവണ്ണപ്പാറ ഷോറൂമിൽ മാത്രമല്ല, കുറ്റിക്കാട്ടൂർ മുക്കത്തും അവൈലബിൾ ആണ്. ഇതൊന്നും കൂടാതെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് diamond necklace, diamond ring, gold coin ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇനോഗ്രേഷന്റെ അന്ന് അവിടെയുള്ള കൂപ്പൺ ഫില്ല് ചെയ്ത് നിങ്ങൾ അങ്ങോട്ട് ഇട്ടാൽ മതി. അതിനൊരൊറ്റ കണ്ടീഷനുള്ളൂ, നറുക്കെടുക്കണ സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായാൽ മതി. അപ്പോൾ ഇനോഗ്രേഷൻ മറക്കണ്ട, 28-ന് രാവിലെ 11 മണിക്ക്.